ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോശാന പെരുന്നാളിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണല്ലോ. വെളിപാട് പുസ്തകത്തിൽ കാണുന്നത് പോലെ കയ്യിൽ കുരുത്തോലയുമായി വെള്ള നിലയങ്കി ധരിച്ച് കുഞ്ഞാടിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന എണ്ണിക്കൂടാത്ത പുരുഷാരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഹോശാന ദിവസം ദേവാലയങ്ങളിൽ കുരുത്തോലയും പിടിച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തി ആരാധനയിൽ പങ്കെടുക്കുന്നത് വളരെ വൈകാരികവും അതുപോലെ തന്നെ ആഹ്ലാദവും നിറഞ്ഞ അനുഭൂതിയാണല്ലോ നമ്മിൽ ഓരോരുത്തരും ഉണർത്തുന്നത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളും വളരെയേറെ ഉത്സാഹത്തിമിർപ്പിൽ ദേവാലയത്തിൽ ആരാധനയിൽ പങ്കെടുക്കുന്ന ദിവസമാണിത്. പൂക്കൾ വാരി വിതറുവാനും കുരുത്തോലകൾ പിടിച്ചുകൊണ്ട് ആരാധനയിൽ പങ്കെടുക്കുവാനുമെല്ലാം അവർക്കും ലഭിക്കുന്ന അവസരം സന്തോഷം നിറഞ്ഞ അനുഭവമായി അവരും അനുഭവിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ആഹ്ലാദം നിറഞ്ഞ ഓശാന ആദ്യമേ തന്നെ ആശംസിക്കട്ടെ. യെരൂശലേം ദേവാലയത്തിലേക്കുള്ള നമ്മുടെ കർത്താവിൻ്റെ രാജകീയ എഴുന്നള്ളത്തും കർത്താവിന് ലഭിച്ച വരവേൽപ്പുമാണല്ലോ ഇന്നത്തെ പ്രധാന ചിന്താ വിഷയം. കർത്താവിൻ്റെ ഈ എഴുന്നള്ളത്തിൻ്റെ വിശദമായ വിവരണം 4 സുവിശേഷങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ളതിനാലും നമുക്ക് വളരെ സുപരിചിതമാകിയാലും അതിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഈ ഭാഗത്തുനിന്ന് 3 ചെറിയ സന്ദേശങ്ങൾ ഇന്നത്തെ ധ്യാനത്തിനായി സമർപ്പിക്കട്ടെ. ഒന്ന്, കർത്താവിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് അവനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് കഴിയണം. ഒരാഘോഷത്തിനും വരവേൽപ്പിനും നിന്നു കൊടുക്കാത്ത കർത്താവ് ഇവിടെ ഒരു വലിയ ആഘോഷത്തിന് നിന്നു കൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യം ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. കർത്താവ് ഈ ആഘോഷത്തെ ജനങ്ങൾ കാണുന്ന രീതിയിലല്ല കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സഖറിയ പ്രവാചകൻ പ്രവചിച്ചത് നിവൃത്തിയാകണം എന്നുള്ള ആഗ്രഹം കർത്താവിനുണ്ടായിരുന്നു. ഇതാ നിന്റെ രാജാവ് കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, സഖറിയ 9:9. ഈ പ്രവചനം നിറവേറ്റുവാനായിട്ട് കർത്താവ് ഈ ആഘോഷത്തിന് സമ്മതിക്കുകയാണ്. എന്നാൽ പൊതുജനം ആർത്തു വിളിച്ചത് റോമാ സാമ്രാജ്യത്തിൻ്റെ ഏകാധിപത്യ ദുർഭരണത്തിന് എതിരായും യഹൂദ മത മേധാവികളുടെ നിഷ്ഠൂരമായ ആത്മീയ പീഡനങ്ങൾക്ക് എതിരായും പോരാടി തങ്ങളെ അവരുടെ പിടിയിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ കഴിവുള്ള ശക്തനായ ഒരു രക്ഷകനാണ് യേശു എന്ന ബോധം അവരുടെ മനസ്സിൽ നിറഞ്ഞു വന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് അവർ യേശുവിന് വരവേൽപ്പ് നൽകുന്നത്. ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കുക എന്ന അർത്ഥമാണ് ഹോശാന എന്ന വാക്കിന് ഉള്ളത്. ഈ ഒരു രക്ഷയാണ് ഈ ഒരു ലൗകികമായ വിടുതലിന് വേണ്ടി നേതൃത്വം നൽകുന്ന നേതാവിൻ്റെ നേതൃത്വ പാടവമാണ് യേശുക്രിസ്തുവിൽ നിന്ന് അവർ പ്രതീക്ഷിച്ചത്. ഈ വിഷയത്തിൽ യേശുവിൻ്റെ മനസ്സിലെ ചിന്തയും പൊതുജനത്തിൻ്റെ മനസ്സിലെ ചിന്തയും ഒരിക്കലും പൊരുത്തപ്പെടാത്ത വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. പലപ്പോഴും നമ്മുടെ അനുദിന ജീവിതത്തിലെ പല വിഷയങ്ങളിലും നമ്മൾ ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ദൈവവും പ്രവർത്തിക്കണം എന്ന് നാം വാശി പിടിക്കാറുണ്ടല്ലോ. എന്നാൽ നമ്മുടെ ചിന്തകൾക്ക് വിപരീതമായോ വ്യത്യസ്തമായോ ദൈവം ചിന്തിക്കുന്നത് ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണത്തിനാണ് എന്ന് നാം മനസ്സിലാക്കി നമ്മുടെ മനസ്സ് ദൈവത്തിൻ്റെ മനസ്സിനോട് അനുരൂപമാക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നാം യഥാർത്ഥ ആത്മീയന്മാരായി മാറുന്നത് നാം മനസ്സിലാക്കിയിരിക്കണം. നിൻ തിരുമനസ്സിനെ ഞാൻ അറിഞ്ഞ് ഞാനിതിനെ ചെയ്യുവാനായി നിൻ തിരു മനഗുണം അതിനാലേ എനിക്ക് നീ മനഗുണം ചെയ്യണമേ എന്ന് നാം നിത്യേന പാടുന്ന പാട്ടിൻ്റെ അർത്ഥം ശരിക്ക് ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. രണ്ടാമത്, നമ്മുടെ മനസ്സിനെ കർത്താവിന് മാത്രം പ്രവേശിക്കുവാൻ തക്ക വിധത്തിൽ നാം എപ്പോഴും സജ്ജമാക്കി നിർത്തണം. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ ആണ് കർത്താവ് തൻ്റെ യെരൂശലേമിലേക്കുള്ള യാത്രയ്ക്ക് ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. അതുപോലെ തന്നെയുള്ളൊരു കഴുതക്കുട്ടി ഒരു ഭവനത്തിൽ വളർത്തിയത് കർത്താവ് മനസ്സിലാക്കിയിരുന്നു. ആ ഭവനത്തെയും ആ ഭവനത്തിലെ വീട്ടുകാരനെയും കർത്താവിന് നല്ലതുപോലെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ വീട്ടിലേക്ക് തന്നെ ശിഷ്യന്മാരെ അയക്കുന്നതും ആ കഴുതക്കുട്ടിയെ തന്നെ അഴിച്ചുകൊണ്ട് വരുവാൻ കർത്താവ് ആവശ്യപ്പെടുന്നതും. ആ കഴുതക്കുട്ടിയെ അഴിക്കുന്ന സമയത്ത് പറയേണ്ട മറുപടി വരെയും കർത്താവും ആ വീട്ടുകാരനും തമ്മിൽ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു എന്നതും ആ ഭവനവുമായുള്ള കർത്താവിൻ്റെ ആത്മബന്ധം സൂചിപ്പിക്കുന്നു. ഈ കഴുതക്കുട്ടി താഴ്മയും വിനയവുമുള്ള നമ്മുടെ മനസ്സിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. നാം എത്ര ശ്രമിച്ചാലും നമ്മുടെ വരുതിയിലാകാതെ വഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണല്ലോ നാം ഒക്കെയും ചുമന്നുകൊണ്ട് നടക്കുന്നത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വാക്കോ പ്രവൃത്തിയോ ഒരു നോട്ടമോ എങ്കിലും നമുക്ക് നേരെ ആരെങ്കിലും പ്രയോഗിച്ചാൽ അതെത്ര പ്രിയപ്പെട്ടവരായിരുന്നാൽ പോലും അവർക്കെതിരെ പ്രതികാരദാഹം ജ്വലിക്കുന്ന മനസ്സാണല്ലോ നമ്മുടെയൊക്കെ. ഇവിടെയാണ് സാത്താൻ അധിനിവേശം നടത്തി അവൻ കയറിയിരുന്ന് വിഹരിക്കുന്ന കഴുതയായി നമ്മുടെ മനസ്സ് അധപ്പതിച്ചിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത്. മറ്റാരും കുടിയേറ്റം ചെയ്യാത്ത പരിശുദ്ധമായൊരു മനസ്സ് കർത്താവിന് വേണ്ടി കാത്തു സൂക്ഷിക്കുകയും കർത്താവിന് അതിൽ പ്രവേശനം നൽകുകയും ചെയ്യുമ്പോഴാണ് ഓശാന പെരുന്നാൾ അർത്ഥമുള്ളതായി തീരുന്നത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. മൂന്നാമത്, ലോകം നമുക്ക് നൽകുന്ന പദവികളും സ്ഥാനമാനങ്ങളും കർത്താവിന് മുൻപിൽ അടിയറ വയ്ക്കണം. ലോകം നൽകുന്ന സ്ഥാനമാനങ്ങളും പദവികളും മനുഷ്യർക്കിടയിൽ വേർകൃത്യങ്ങളും വലിപ്പച്ചെറുപ്പ വ്യത്യാസങ്ങളും വർദ്ധിപ്പിക്കുന്നു. എല്ലാവരും തുല്യരാണെന്നുള്ള ബോധം ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ കർത്താവിൻ്റെ ഈ എതിരേൽപ്പിൽ നാം നോക്കുക, മുൻപും പിൻപും പോയവർ അവർ തങ്ങളുടെ വസ്ത്രങ്ങളെ വഴിയിൽ വിരിക്കുന്നു എന്ന് നാം കാണുന്നുണ്ടല്ലോ. ഇത് നൽകുന്ന സൂചന എന്താണ്? അവർക്കൊക്കെ ലഭിച്ചിരിക്കുന്നത് ലൗകിക പ്രതാപങ്ങളും പദവികളുടെ സ്ഥാനമാനങ്ങളുടെ വസ്ത്രങ്ങൾ അവർ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു എന്നാണ്. സ്ഥാനമാനങ്ങളുടെ ചിഹ്നങ്ങളാണ് നമ്മുടെയൊക്കെ വസ്ത്രങ്ങൾ. വൈദികർക്ക് പ്രത്യേക വേഷം, പോലീസുകാർക്ക് പ്രത്യേക വേഷം, ഡോക്ടർക്ക് വേഷം, വക്കീലിന് വേഷം, അധ്യാപകർക്ക് വേഷം, എഞ്ചിനീയർക്ക് വേഷം. ഈ വേഷഭൂഷാദികൾ നമ്മിൽ അഹംഭാവവും പത്രാസും യജമാനത്വ ഭാവവും വർദ്ധിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ വർദ്ധിപ്പിച്ചിരിക്കുന്ന യജമാനത്വ ഭാവങ്ങളെല്ലാം കർത്താവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് നാം വലിച്ചെറിയുമ്പോൾ നാം വിനയവും താഴ്മയുമുള്ളവരായി മാറും. എല്ലാവരെയും തുല്യഭാവേന കാണുവാനുള്ള കണ്ണ് നമുക്ക് തുറക്കുകയും ചെയ്യും. അവിടെയാണ് കർത്താവിൻ്റെ പ്രവേശനം അർത്ഥമുള്ളതായി മാറുന്നത്. ഈ ഓശാന പെരുന്നാൾ അർത്ഥമുള്ളതായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലാണ് വരവേറ്റിരിക്കുന്നത് എന്ന നല്ല ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.